പ്രവാസി വ്യവസായിയുടെ സംരംഭം എസ് ആർ ബി അൽഗുബ് ഡ്രിങ്കിംഗ് വാട്ടർ ആലങ്കോട് കാലച്ചാലിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. രണ്ടര കോടി രൂപ ചിലവിൽ അഞ്ചോളം വിവിധ അംഗീകാരങ്ങളോടെയാണ് ഏറ്റവും ശുദ്ധമായ കുടിവെള്ളം ഇനി ജനങ്ങളിലേക്ക് എത്തുക. ഗ്രാമപഞ്ചായത്തും സർക്കാരും പ്രവാസി സംരംഭങ്ങൾക്ക് വലിയ പിന്തുണ നൽകിയതായി S R B managing director S Ratheesh Kumar Shekharath പറഞ്ഞു.
ഗൾഫ് രാജ്യങ്ങളിൽ രണ്ടു പതിറ്റാണ്ടിലേറെയായി വ്യാവസായിക രംഗത്ത് പ്രവർത്തിക്കുന്ന എസ് ആർ ബി ഗ്രൂപ്പ് കുടിവെള്ള വ്യവസായ രംഗത്ത് വലിയ മുതൽ മുടക്കുമായി എടപ്പാൾ ആലങ്കോട് കാലച്ചാലിൽ ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അത്യാധുനിക മെഷീനറി സംവിധാനത്തോടെ, ഏറ്റവും വില കൂടിയ ലാബ് സൗകര്യത്തോടെ ഏറ്റവും ക്വാളിറ്റിയും ശുദ്ധവുമായ വെള്ളം ജനങ്ങളിലെത്തിക്കാനാണ് കമ്പനി ശ്രമിക്കുന്നതെന്നും ഗ്രാമപഞ്ചായത്തും സർക്കാരും വലിയ പിന്തുണയാണ് ഇത്തരം സ്ഥാപനങ്ങൾക്ക് നൽകിയതെന്നും മാനേജിംഗ് ഡയറക്ടർ രതീഷ് കുമാർ അറിയിച്ചു.
ഞാൻ ദുബായിൽ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. ഒമാനിൽ, ദുബായിൽ എല്ലാം മിനറൽ വാട്ടർ കമ്പനി രണ്ടായിരത്തി ആ രണ്ടായിരത്തി ഒരു പത്തൊമ്പത് ഇരുപത് വെച്ചിട്ട് തുടങ്ങിയ കമ്പനിയാണ്. അവിടെ അവിടെ കുറേ ആൾക്കാർ തൊഴിൽ ചെയ്യുന്നുണ്ട്. അതേപോലെ ഞാനൊരു രണ്ട് രണ്ടര കോടി ചിലവാക്കിയിട്ട് ഇവിടെ ഒരു സംരംഭം തുടങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ഗവൺമെൻറ്റിനോടും മറ്റുള്ള ആൾക്കാരോടും ചോദിച്ചപ്പോൾ അവർ നല്ല പിന്തുണയാണ്, പ്രവാസികൾക്ക് നല്ല പിന്തുണ തരുന്നുണ്ട്. അത് കാരണമാണ് ഞാനിവിടെ ബിസിനസ് തുടങ്ങാൻ തുടങ്ങിയത്. അപ്പോൾ കുഴപ്പമില്ല, അടുത്ത ദിവസത്തിന്റെ അത് ഓപ്പൺ ചെയ്യും. എല്ലാവരും നല്ല പിന്തുണ ഉണ്ട്, എല്ലാവരും നല്ല സപ്പോർട്ടുണ്ട്. അപ്പോൾ അത് കാരണം എല്ലാവരെയും പിന്തുണ ഇനിയും വേണം. ഇനിയും മറ്റുള്ള സ്ഥലത്തൊക്കെ നമുക്ക് തുടങ്ങണമെങ്കിൽ നിങ്ങളെല്ലാവരും പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഞാനിവിടെ ഈ സ്ഥാപനം തുടങ്ങാമെന്നുള്ള ഉദ്ദേശിച്ച് വന്നപ്പോൾ ഞാനൊരു പ്രവാസിയാണ്, കറക്റ്റ് നിയമങ്ങളും കാര്യങ്ങളും എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ ഈ വർക്ക് ചെയ്യുന്ന അനീഷ് ഭായ് അവർ വന്നു. അവർ വന്നിട്ട് എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തു തന്നതും അതും മാത്രമല്ല അങ്ങോരെ സപ്പോർട്ടുകാരെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് സിമ്പിളായി പോയി. കാരണം ഒരു പ്രവാസിക്ക് വേണ്ടത് എന്തെങ്കിൽ നമുക്ക് പോകേണ്ട റൂട്ടുകൾ അറിയില്ല. കാരണം പത്ത് ഇരുപത്തി മൂന്ന് കൊല്ലമായിട്ട് ഞാനും ഗൾഫിലാണ്. അങ്ങനെ വരുന്നവരൊക്കെ ഓരോ അപ്പോൾ ഈ ഇയാൾ ഇത് ഇങ്ങനെ ലൈസൻസും കാര്യങ്ങളൊക്കെ ക്ലിയറാക്കി കൊടുക്കുന്നു, പേപ്പർ വർക്ക് ചെയ്തു തരുന്നു. കാരണം അവർ ഇവിടെ പത്ത് നാൽപ്പത്തി മൂന്ന് കമ്പനി എന്നെ കേരളത്തിൽ ചെയ്ത ആളാണ്. അപ്പോൾ ആളാണ് ചെയ്തത്. അപ്പോൾ ആളോട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ് നമുക്കിത് കഴിഞ്ഞാൽ അടുത്ത ജില്ലയിലും നമുക്ക് ചെയ്യണം, അങ്ങനെ എല്ലാ ഓരോ സ്ഥലത്തും നമുക്ക് ചെയ്യാനുള്ള സംവിധാനം ഉണ്ട് പറഞ്ഞ് അയാളെ നല്ല പിന്തുണയാണ്. എന്ന് പറഞ്ഞാൽ ചെറിയ പിന്തുണ എന്ന് പറയാൻ പറ്റില്ല. ഒരു പ്രവാസികൾക്ക് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ഒരു ഹെൽപ്പ് ചെയ്യാൻ നല്ലൊരു പിന്തുണയാണ് ഈ അനീഷ് ഭായി തരുന്നത്. അപ്പോൾ അങ്ങനെ നല്ലൊരു ബിസിനസ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്.
സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും എസ് ആർ ബി ഗ്രൂപ്പിന്റെ ഡ്രിങ്കിംഗ് വാട്ടർ ബ്രാഞ്ചുകൾ സ്ഥാപിക്കുമെന്ന് മാനേജർ ഫൈസൽ കൊടക്കൽ പറഞ്ഞു.
കേരളത്തിൽ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ കൂടിയിട്ടുള്ള വെള്ളമാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഞങ്ങൾ ദുബായ്, ഒമാൻ എല്ലാം ചെയ്യുന്നുണ്ട്. കേരളത്തിൽ ഫസ്റ്റ് ആയതുകൊണ്ട് അത്രയും നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയോടും ചെയ്യുന്ന ഒരു സംരംഭമാണ്. ഞങ്ങൾ രണ്ടായിരത്തി മുപ്പതോടു കൂടി ഞങ്ങൾ കേരളത്തിലെല്ലാ ജില്ലകളിലും പതിനാല് ജില്ലകളിലും ഞങ്ങൾ കമ്പനി സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഇപ്പോൾ തന്നെ നിലവിൽ ഞങ്ങൾ തിരുവനന്തപുരത്തും എറണാകുളത്തും കമ്പനിയുടെ വർക്ക് സ്റ്റാർട്ടപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലാൻഡ് പരമായിട്ടുള്ള വർക്കിലാണ് ഇപ്പോൾ നടക്കുന്നത്.
പഞ്ചായത്തുകൾക്ക് മാതൃകയാക്കാവുന്ന രീതിയിൽ ആലങ്കോട് പഞ്ചായത്തിൻ്റെ പൂർണ്ണ പിന്തുണയാണ് കൃത്യസമയത്ത് തന്നെ ഈ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചത്. ആലങ്കോട് പഞ്ചായത്തിനും കേരള വ്യവസായ വകുപ്പിനും അൻസാർ ഡോട്ട് കോമിൻ്റെ ഭാഗത്ത് നിന്നിട്ട് ഞാൻ നന്ദി അറിയിക്കുന്നു.
ചുരുങ്ങിയ കാലം കൊണ്ട് ഏറ്റവും മികച്ച നിലയിൽ തന്റെ വ്യവസായ സ്വപ്നങ്ങൾക്ക് അടിത്തറ പാകി നിർമ്മാണം പൂർത്തിയാക്കിയ അൻസാൽ ഡോട്ട് കോമിനെ മാനേജ്മെന്റ് അഭിനന്ദിച്ചു. നിരവധി ആളുകൾക്ക് ജോലി ലഭ്യമാകുന്നതോടെ ആലങ്കോട് പഞ്ചായത്തിലെയും നാടിന്റെയും വികസനത്തിന് മുതൽക്കൂട്ടാകുന്ന നാഴികക്കല്ലായി അൽഗുബ് ഡ്രിങ്കിംഗ് വാട്ടർ മാറുകയാണ്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.